Hi hello, welcome back to my YouTube channel. അപ്പൊ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്ന renusudhi വിഷയം തന്നെയാണ്. നമ്മുടെ രേണുസുധിയുടെ അക്കൗണ്ടിൽ ഒരു വീഡിയോ കാണാനിടയായി, അതിനെപ്പറ്റി തന്നെയാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്.
അപ്പൊ ഇന്ന് ഇന്ന് രാവിലെയാണ് നമ്മളിപ്പോ ആ വീഡിയോ കണ്ടത്. രേണുസുധിയുടെ അക്കൗണ്ടിൽ ആ വീഡിയോ നമ്മൾ ഇന്ന് രാവിലെ കണ്ടു. അപ്പൊ ഇന്ന് ഇപ്രാവശ്യം നമ്മൾ renusudhi അല്ല, renusudhi അച്ഛനാണ് തങ്ക തങ്കച്ചൻ ചേട്ടന്റെ അഴിഞ്ഞാട്ടം.
തങ്കച്ചൻ ചേട്ടനെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതെ,
എന്തോന്നല്ല, അയാള് renusudhi അച്ഛന് ആദ്യമായിട്ട് മൈക്ക് കിട്ടിയ പോലെയാണോ എനിക്ക് മനസ്സിലായില്ല. ആദ്യമായിട്ട്
ഒരവസരം ഇപ്പൊ കിട്ടിയപ്പോ അങ്ങ് തകർത്തേക്കാന്ന് വിചാരിച്ച ആളങ്ങ് അർമാദിക്കുക.
അതെ ആളങ്ങട്ട് പൊളിച്ചടിക്കുകയാണ്. അപ്പൊ അതിനെ കുറിച്ചാണ് നമ്മള് ഇന്ന് സംസാരിക്കണത്. അപ്പൊ രേണുസുധിന്റെ വീട്ടിലെ എല്ലാ യൂട്യൂബേഴ്സും നമ്മൾ അതിന് നല്ലപോലെ റിയാക്ട് ചെയ്തുകൊണ്ട് അത് renusudhi അവസാനം സ്വന്തം വീട് കാണിക്കാൻ തയ്യാറായി. സ്വന്തം വീടായിട്ട് ഇട്ടു വീടിലെ കാര്യങ്ങൾ.
സ്വന്തം ചാനലില് സ്വന്തം വീട്, സ്വന്തമായിട്ടുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും.
പക്ഷെ വീടിന്റെ ഉൾഭാഗം ഒരിക്കലും കാണിക്കില്ല, വീടിന്റെ ഉൾസൈഡ് ഒരിക്കലും കാണിക്കില്ല. എന്താ അത് അത്രയും മോശം ആയിട്ട് കിടക്കുകയെന്ന് എല്ലാവരും കണ്ടതാണ്.
അതെ,
അപ്പൊ ഇപ്രാവശ്യം വെളിയിലെ കാര്യങ്ങൾ മൊത്തം കാണിച്ചു. പക്ഷെ അതിലും ചെറിയൊരു പ്രശ്നങ്ങൾ ഉള്ളത് എന്താ വെച്ച് കഴിഞ്ഞാല് ആ വീടിന്റെ സ്ഥലം കൊടുത്തത് ഒരു ബിഷപ്പാണ്.
ബിഷപ്പാണ്.
അങ്ങനെ അപ്പൊ അതുകൊണ്ട് ആ വീടിന്റെ സ്ഥലത്തിനെ കുറിച്ച് ആർക്കും ഒരു ചിലപ്പോ
ഒരു പരാതിയില്ല, അല്ലെങ്കിൽ ഇനിയും അതൊരു പരാതിയുമായിട്ട് അല്ലെങ്കിൽ ഒരു കുറ്റപ്പെടുത്തലും കാര്യങ്ങളുമായിട്ട് വന്നാൽ ബിഷപ്പ് അതുമായിട്ട് കേസും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. അത് രേണുസുധിക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ഒതുങ്ങിയിട്ടുണ്ട്. ഈ തങ്കച്ചൻ ചേട്ടന്റെ ആ അഴിഞ്ഞാട്ടമൊക്കെ ഇന്നിപ്പൊ കാണാനില്ല.
ആ സ്ഥലത്തിന്റെ കാര്യത്തിന് ചെറിയൊരു വിഷയമുണ്ട്. എന്താ വെച്ചാല് ആ സ്ഥലം അവർക്ക് ആ അങ്ങനെ അതുണ്ട്.
ക്രയവിക്രയങ്ങൾ ചെയ്യാൻ കഴിയില്ല, അതല്ലേ?
പിന്നെ വേറൊരു ചെറിയ പ്രശ്നം എന്ന് വെച്ചാല് ആ സ്ഥലം, ആ മതിൽ, രണ്ടു മൂന്ന് കാര്യങ്ങളാണ് അത് മെയിനായിട്ട് തങ്കച്ചൻ ചേട്ടൻ പറയുന്നത്. തങ്കച്ചൻ ചേട്ടൻ ഭയങ്കര ഹാർഷായിട്ട് ആ ആ വീഡിയോ കണ്ട ആൾക്കാർക്ക് മനസ്സിലാവും എന്തോ ഭയങ്കര വികാരമായിട്ടാണ് മൂപ്പര് സംസാരിച്ചത്.
അതെ, ഇമോഷണലി ഭയങ്കരമായിട്ട്.
ആ എന്ത് മൂപ്പര് സ്വന്തമായിട്ട് വെച്ചൊരു വീടിൽ എന്താ ആ വീടുണ്ടാക്കിയ ആളെന്തോ കുറ്റം ചെയ്ത പോലെ ഒരു ഒരു സംസാരം. മൂപ്പര് പൈസ കൊടുത്ത് ഒരു ടീമിനെ കൊണ്ട് ചെയ്യും
ശരിയാ. അതെ, പൈസ കൊടുത്ത് അല്ലെ കൊട്ടേഷൻ കൊടുത്ത് ചെയ്തിട്ട് ആൾക്കാർ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത പോലെ ഒരു ഫീലാണ്
അതേപോലെ മൂപ്പര് സംസാരം ഉണ്ടായിരുന്നു. അതിൽ കുറച്ച് കാര്യങ്ങൾ ആ ഭൂമി ആ വീഡിയോ കണ്ട എല്ലാവർക്കും മനസ്സിലാവും അത് കയറ്റാണ്. കയറ്റത്തിന് താഴത്തേലേക്കാണ് ആ വീട്. ആ മതിൽ പൊട്ടിയ കാര്യമാണ് നമ്മൾ മെയിനായിട്ട് എടുക്കുന്നത്.
ഇറങ്ങുന്നുണ്ട്.
ആ മതിൽ എങ്ങനെ വെച്ച് കഴിഞ്ഞാലും ആ ഭാഗം പൊക്കിയിട്ടാണ് അത് വെച്ചിട്ടുള്ളത്. പിന്നെ അതുമല്ല, ആ വീടിന്റെ ലാസ്റ്റ് നമ്മളെ ഫിറോസൊക്കെ ഒരു കാര്യം പറഞ്ഞു, ഇതൊന്ന് ലാസ്റ്റ് വീടിന്റെ പണിയിലേക്ക് എത്തിയപ്പോ ഫണ്ടിന്റെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഫണ്ടിന്റെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു.
ഫണ്ട് കഴിഞ്ഞു.
അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് അങ്ങനെ ഒരു ചെറിയ സെറ്റപ്പില് സെറ്റപ്പില് അങ്ങനെ ആക്കേണ്ടി വന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ
അതായത് ആ മറുനാടനാണ് ആ ഒരു മതില് പണിയാനുള്ള പൈസ പിന്നെ കൊടുത്തിട്ടുള്ളതെന്നൊക്കെ പറയുന്നുണ്ട്.
മുപ്പേര് തങ്കച്ചേട്ടൻ പറഞ്ഞ കാര്യമുണ്ട്, അത് കരിങ്കല്ല് വെച്ച് കെട്ടാമായിരുന്നു അവർക്ക്. എന്ത് അവര് കൊട്ടേഷൻ കൊടുത്തതാണല്ലോ, അവര് പൈസ കൊടുത്ത് കൊട്ടേഷൻ കൊടുത്തതാണല്ലോ.
ഉം ഉം ചെയ്യിപ്പിച്ചത് മാതിരിയാണ്.
എന്ത് കരിങ്കല്ല് വെച്ച് കെട്ടണമായിരുന്നു, എന്നിട്ട് ചെങ്കല്ല് വെച്ച് പൊക്കണമായിരുന്നു. അങ്ങനെ
ഇത്രയും കാര്യങ്ങളൊക്കെ ആധികാരികമായിട്ട് പറയുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് മകൾക്ക് വേണ്ടി സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കി കൊടുത്തില്ല, അല്ലെങ്കിൽ ഒരു മതില് കെട്ടി കൊടുക്കാൻ പോലും പറ്റുന്നില്ല.
അത് വേണ്ട. ഇതില് ഒരുപാട് പേര് ചോദിച്ച ഈ കാര്യം, അതാണ് ഫലം വിറ്റ്. ഇത്രയും കാലം വാടക വീട്ടിൽ താമസിച്ച ഈ തങ്കച്ചൻ ചേട്ടൻ മകൾക്ക് വേണ്ടി ഒരു അഞ്ച് സെന്റ് ഭൂമി സ്വന്തമായിട്ടോ വീടുണ്ടാക്കാൻ പറ്റിയില്ല.
ഉം അതെ, ആ വീട്ടിൽ ഓരോ ഉപകരണങ്ങൾ പോലും ഇവര് തന്നെ ഈ വീട് വെച്ചു കൊടുത്ത ഫിറോസിക്കയും കാര്യങ്ങൾ അവര് തന്നെയാണ് ചെയ്തു കൊടുത്തിട്ടുള്ളത്. ടി വി അതുപോലുള്ള കാര്യങ്ങളൊക്കെ അവര് ചെന്ന് താമസിച്ചാൽ മാത്രം മതിയായിരുന്നു അവർക്ക് ആ ഒരു രീതിയിൽ. ഇപ്പൊ തന്നെ കണ്ടാൽ അറിയാം രേണുസുധി ഓരോ വീഡിയോയിലും ഓരോ കുറ്റങ്ങൾ വരുമ്പോൾ ഇപ്പൊ ഷോക്കേസ് ഇല്ല, ആ അപ്പൊ അത് കഴിഞ്ഞ് അടുത്ത വീഡിയോ ഏതാണ്, ആ ഒരാള് ഷോക്കേസ് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുക എന്നുള്ളതാണ് തന്നെയാണ് അവരുടെ പല വീഡിയോസിലെ ലക്ഷ്യങ്ങള്.
അങ്ങനെ ആ മതിലിന്റെ പ്രശ്നം അതാണ്. ആ മതിൽ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. എന്താ പൈസേന്റെ ലഭ്യത കൊണ്ട് അവരങ്ങനെ ചെയ്തിട്ടുള്ളൂ.
ഉം
പിന്നെ രണ്ടാമത് ഭിത്തിയിൽ ആണി അടിക്കാൻ പറ്റില്ല. അത് എനിക്ക് തോന്നുന്നു എന്റെ വ്യക്തിപരമായിട്ടൊരു തീരുമാനം വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളെ തേച്ച ചുമരല്ല, അടുത്ത കട്ടയിലേക്ക് ഇപ്പൊ പുതുതായിട്ട് വന്ന മെത്തേഡ് ഉണ്ടല്ലോ, ഏത് പറഞ്ഞാല് നമ്മളെ ആ ജിപ്സം പ്ലാസ്റ്ററിങ്, അങ്ങനത്തെ ഒരു മെത്തേഡാണെന്ന് തോന്നുന്നത് കണ്ടിട്ട് ആ ചുരണ്ട് അച്ഛൻ ഇങ്ങനെ ചുരണ്ടുമ്പോ ഇങ്ങനെ പോയിണ്ടല്ലോ.
ജിപ്സാർ
പക്ഷെ അങ്ങനെ ചുരണ്ടുമ്പോ
ജെ സി ബി മാറി നിക്കണ രീതിയിലാണ് തങ്കച്ചേട്ടൻ ചരണ്ടി ചരണ്ടി കളയുന്നത്.
പക്ഷെ അത് ചുരണ്ടിയാ പോകുന്നതല്ല, പക്ഷെ മഴ നനഞ്ഞിട്ടാവണം ചിലപ്പോ. ജിപ്സം പ്ലാസ്റ്ററിങ് ഇപ്പൊ കേരളത്തിലേക്ക് വന്നിട്ടേ ഉള്ളൂ ആ സെറ്റപ്പ്. അത് നമ്മളത് ന്യായീകരിക്കുകയല്ല കേട്ടോ. ജിപ്സം പ്ലാസ്റ്ററിങ് ആയിരിക്കാം, എന്താ പറഞ്ഞാല് പുട്ടി പോലെ ഇങ്ങനെ ചുരണ്ടു പോകുന്നുണ്ടെങ്കിൽ ജിപ്സം പ്ലാസ്റ്ററിങ് ആയിരിക്കാം. പക്ഷെ അതിന്റെ മുകളിൽ ഒരു കോട്ട് പെയിന്റിങ് കൂടി അടിക്കണം എന്ന് ആ കമ്പനി നിന്ന് അവകാശപ്പെടുന്നുണ്ട്. ഈ പ്ലാസ്റ്ററിങ് കഴിഞ്ഞാൽ അതിന് മുകളിൽ ഒരു കോട്ട് പെയിന്റിങ് കൂടി അടിക്കണം എന്ന്.
പക്ഷെ ആ വീ ആ വീഡിയോയിൽ ശ്രദ്ധിക്കുമ്പോ കാണാം അവരാ പൊളിച്ചു കളയുന്നതിന് മുന്നേ ആ ഒരു ലെയർ ഉണ്ടായിരുന്നു, അത് പൊളിച്ചതിന് ശേഷമാണ് ഇതിങ്ങനെ തോണ്ടിക്കളയുന്നത്. ഇത് നമുക്ക് അറിയ കാണാത്തതുകൊണ്ട് പറയാൻ കഴിയില്ല.
അതിനെ കുറിച്ച് ആ വീഡിയോ നമുക്ക് വലിയ വലിയ കാണാത്ത നമുക്ക് പറയാൻ പറ്റും. പക്ഷെ
ആ ചോർച്ച വരുന്നു എന്ന് പറഞ്ഞതിനുള്ള ഒരു സൊല്യൂഷൻ അവര് തന്നെ കണ്ടിട്ടുണ്ട് ഫിറോസ്.
ഇല്ല, അത് അത് ഇവര് പറഞ്ഞത് പറഞ്ഞത് വലിയ കാറ്റടിക്കുമ്പോ ശീതൾ വരും, അത് ശരിയാണ്. എന്തുകൊണ്ടാൽ എയർ സർക്കുലേഷന് വേണ്ടിയിട്ട് കോണാകൃതിയിൽ ഒരു ചെറിയ ഗ്യാപ്പ് വെച്ചിട്ടുണ്ട്, സ്റ്റീലിന്റെ ഒരു ഫ്രെയിം അവിടെ വെച്ചിട്ടുണ്ട്, അതിലൂടെ വെള്ളം വരുന്നുണ്ട് എന്നാണ്.
ആ
അതിന് അവർക്കൊരു ചെറിയ ഷീറ്റ്, മറ്റേ ഫിറോസൊക്കെ പറഞ്ഞ പോലെ ഒരു ഷീറ്റ് വെച്ചാൽ മതി, ഒരു പ്ലാസ്റ്റിക്കിന്റെ ഷീറ്റോ ഏത് പറഞ്ഞ ഒരു ഗ്ലാസോ
എന്തെങ്കിലും ഇട്ടാ മതി. ഈ ഒരു ചൂടുകാലം വരുമ്പോ അവർക്കൊരു സഹായം ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ട് അവരങ്ങനെ ചെയ്തതാണെന്ന് അവർ തന്നെ പറയുന്നുണ്ട്.
ആ പക്ഷെ അതേപോലെ തന്നെ നമ്മൾ അപ്പ തൊട്ടപ്പുറത്ത് തന്നെ എന്താണ് ഋതുട്ടൻ കിടക്കുന്ന റൂമിന്റെ ഭാഗത്ത് ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. ഇതേപോലത്തെ ഏരിയ അവിടെയുണ്ട്, അവിടെയും ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. എന്താണ് മതപരമായിട്ടോ ഞങ്ങളൊന്നും സംസാരിക്കുകയല്ല.
ഒരു
ഇത്രയും കാലം എല്ലാ ഇന്റർവ്യൂവിലും എന്ത് രേണുസുധിന്റെ കയ്യിൽ നമ്മൾ ഒന്നും കണ്ടിട്ടില്ല.
ഒരു നോർമല്
പക്ഷെ ആ ബിഷപ്പ് ഇതിൽ ഭയങ്കര ബിഷപ്പ് ഭയങ്കരമായിട്ട് ഇതിന് രേണുസുതിക്കെതിരെ സംസാരിച്ചതിന് ശേഷം രേണുസുതിന്റെ പിറ്റത്തെ ഇന്റർവ്യൂവിൽ നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവണം.
ഇടപെട്ടതിന് ശേഷം
ഒരു കൊന്ത കൈ കയ്യിൽ വഹിച്ചിട്ട് കളർ കളർ കൊന്ത ആ ആൾക്കത് മയപ്പെടുത്താൻ വേണ്ടിയാണ്.
ഉണ്ടാവണം. ഒരു വൈറ്റ് കളറില് കൊന്തയാണ്, അത് എല്ലായിടത്തും പ്രദർശിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് ആള് സംസാരിക്കുന്നത്.
എന്തെന്നാല് നമ്മളിങ്ങനെ വീഡിയോ ചെയ്തു, നമുക്ക് ഇത്രയും കൈവിട്ട് പോകുന്ന ഒരിക്കലും രേണു വിചാരിച്ചിട്ടില്ല.
ആ നമ്മളെ വിചാരിച്ചിട്ടുണ്ടാവില്ല.
എന്താ ബിഷപ്പ് ഇത്രയ്ക്കും സംസാരിക്കുന്നു വിചാരിച്ചില്ല. എന്ന് പറഞ്ഞാൽ ഇനി ഒരാൾക്കും ഞങ്ങൾ ഇതേ
കാരണം അദ്ദേഹം ഒരു സോഷ്യൽ മീഡിയയുമായിട്ട് അധികം ഇടപെടുന്ന ഒരു വ്യക്തി അല്ലാത്തത് കൊണ്ടാണ് അത് അറിയില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. എന്നാൽ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാർ ചെന്ന് അത് കാണിച്ചു കൊടുക്കുകയും അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കുകയും പല കാര്യങ്ങളും, അങ്ങനെയാണ് അദ്ദേഹം എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടുള്ളത്.
അങ്ങനെ അത് അത് ആ ബിഷപ്പിന് ഒരു മോശമായ പോലെ ഇനി ഇതേപോലെ ഞങ്ങൾ ആർക്കും ഇതേപോലെ സഹായം ചെയ്യില്ല എന്ന് മൂപ്പര് അങ്ങനെ സംസാരിക്കണമെങ്കിൽ മൂപ്പർക്ക് അത്ര ആ
അതെ, ഫിറോസ് പറഞ്ഞതുപോലെ തന്നെ ബിഷപ്പും പറഞ്ഞു, ഇനി ഞാൻ അറിയപ്പെടുന്ന അല്ലെങ്കിൽ ഒരു കലാകാരന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല.
ആ അല്ല, മൂപ്പര് മനസ്സിന് അത്രയും സങ്കടമായി. എന്ത് ബിഷപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലായി അത്രയും നല്ല കാരുണ്യം നിറഞ്ഞ മനസ്സിന് ആ അത്രയും നല്ല മനസ്സുള്ള ആൾക്കാരാവും ആയിരിക്കണം.
ആ ആത്മീയമായിട്ടുള്ള ഒരു ആൾക്കാരാണല്ലോ. അത്രത്തോളം ഹേർട്ട് ആയതുകൊണ്ട് മാത്രമാണ് അവരത് പറഞ്ഞിട്ടുള്ളത്. അവർക്കൊരിക്കലും ആ ഒരു സ്ഥലം ആ കുട്ടികൾക്ക് കൊടുത്തതിൽ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും പുള്ളിക്കില്ല.
ഒരു ഒരു ബുദ്ധിമുട്ടുമില്ല.
പക്ഷെ അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷെ ഇതുപോലുള്ള പബ്ലിക്കിൽ വന്ന ഓരോ ആൾക്കാരെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് അല്ലെങ്കിൽ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരെ മോശപ്പെടുത്തുന്നത് തെറ്റാണെന്ന് തന്നെ ആ ഒരു ബിഷപ്പ് എടുത്തു പറഞ്ഞിട്ടുണ്ട്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. അത് കേട്ടിട്ടെങ്കിലും ഇനി രേണു സുധി ഒന്ന് മാറിയാൽ മതിയായിരുന്നു എന്ന് തന്നെയാണ് നമ്മൾ ചിന്തിക്കുന്നത്.
പക്ഷെ എന്നാലും ആ തങ്കച്ചൻ ചേട്ടന്റെ ഒരു എന്താ ഒരു പ്രതിഭാസം എന്താ എന്താ മൂപ്പര് ഭയങ്കര സംഭവം.
എന്തായാലും അതെ, തങ്കച്ചൻ ചേട്ടൻ പൊളിച്ചടുക്കി എന്ന് തന്നെ പറയണം.
എന്തെന്നാല് എനിക്കിപ്പോഴും തോന്നുന്നു പറഞ്ഞാല് ഏ സുധിച്ചേട്ടൻ മരിച്ച് നമുക്ക് കിട്ടിയ ഒരു സാധനമാണ് ഇത്. പറഞ്ഞാല് ഇത്രയും കാലം സുധിച്ചേട്ടൻ വാടക വീട്ടിൽ താമസിച്ച് ഒരു സ്വന്തമായി വീടുണ്ടാക്കാൻ പറ്റാതെ മൂപ്പര് മണ്ണിനടിയിൽ പോയി മരിച്ചുപോയി. പക്ഷെ അത് ആ ഒരു ലാബിൽ മാത്രമാണ് ഇവർക്ക് ഇങ്ങനെ ഒരു സംഭവം കിട്ടിയത്. ആ കിട്ടിയതിനും വില കുറച്ച് ഉള്ള നാട്ടുകാരും ഇപ്പൊ അവർക്ക് എതിരായി.
അതെ, എതിരാകുക,
ഇന്ന് ഒരാള് പോലും ഇപ്പൊ സപ്പോർട്ട് ഇല്ലാത്ത അവസ്ഥയിലായി.
സപ്പോർട്ട് ചെയ്യാനില്ലാത്തൊരവസ്ഥയിലേക്ക് കൂടെ.
അവസാനം അച്ഛൻ വരേണ്ടി വന്നു. ഇത് പറഞ്ഞാൽ സ്വന്തം അച്ഛൻ രംഗത്തേക്കാണ്ട് ചാടി വന്നിട്ട് പിന്നെ ആ അച്ഛൻ വന്നപ്പോ കഴിഞ്ഞ്.
അതെ, ആ അതോടുകൂടി തീർന്ന് തീർന്ന്. അതായത് സത്യത്തിൽ ഇവരെ ഹെൽപ്പ് ചെയ്ത ഓരോരുത്തരും എടുത്തു പറയണമെങ്കിൽ ആദ്യം പോലെ പറയണം, ലക്ഷ്മി നക്ഷത്ര ട്വന്റി ഫോർ, അതായത് ഫ്ലവേഴ്സ് ടി വി, ഫിറോസ്, ബിഷപ്പ്, അടുത്തത് ആ മറുനാടൻ മലയാളി, മതിലിന്റെ കാര്യത്തില് തീർന്ന് എല്ലാവർക്കും പണി കിട്ടിയെന്ന് ആ ബിഷപ്പ് തന്നെ എടുത്തു പറയുന്നുണ്ട്. അപ്പൊ ഇതുപോലെ ആരും ഇനി മുന്നോട്ട് വരത്തില്ല ഹെൽപ്പ് ചെയ്യാൻ.
ഇതിന്റെ കൂടെ ആ വീഡിയോയിൽ ഒരു കാര്യം പറഞ്ഞു, അർഹതപ്പെട്ടവർ ആ കൊച്ചിനെ ഏറ്റെടുത്തോട്ടെ, എഴുതപ്പനെ ഏറ്റെടുത്തോട്ടെ എന്ന്.
ആ എടുത്തോട്ടെ, അതൊക്കെ എന്ത് വർത്താനം.
ഉണ്ടാ പ്രസവിച്ചത് രേണു, ഉണ്ടാക്കിയത് സുധി. ഷൂട്ടിന് പോകുമ്പോ കൊച്ചിനെ നോക്കണ്ടേ, കൊച്ചിനെ നോക്കാൻ അച്ഛൻ വേണ്ടേ?
ആ അങ്ങനെ കുറ്റം പറയുന്ന ആൾക്കാരെന്നാ നോക്കിക്കോ, എടുത്തോ എടുത്തോ.
ആ സുധി ആ സുധിച്ചേട്ടൻ പണ്ടത്തെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു പരിപാടിക്ക് പോയപ്പോ എന്റെ കൊച്ചിനെ ഞാൻ കൊണ്ടുവന്ന് എന്തിന് ആ കിച്ചുവിനെ കൊണ്ടുവന്ന് ഞാൻ സ്റ്റേജിന്റെ ബാക്കിൽ കിടത്തിയിട്ടാണ് ഞാൻ ആ പ്രോഗ്രാം അഭിനയിച്ചതെന്ന്.
ഉം കിച്ചുവിന് പരിപാടി.
അങ്ങനെ ഒരു കാര്യമുണ്ട്.
ഉം അത്ര
അത്രയ്ക്കൊന്നും ഒരിക്കലും ഞാൻ രേണുസുധി കഷ്ടപ്പെട്ടിട്ടില്ല.
സത്യത്തില് കുറച്ചുകൂടി കാലം കഴിയുമ്പോൾ കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തി രേണു സുധിയുടെ ഭർത്താവ് എന്നുള്ള ഒരു ലേബലിൽ എത്തണം എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് രേണു സുധി ഇപ്പം ഭയങ്കരമായിട്ടും തകർത്ത് ആടിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ അപ്പൊ അതൊക്കെ ഒരു മോശമാണ്. എന്തെന്നാൽ ഒരു നമ്മുടെ കൊച്ചിനെ നമ്മൾ അത്രയും മോശമാക്കി എന്തെന്നാൽ നിങ്ങൾ നോക്കിക്കോളൂ, ആവശ്യമുള്ളവർ കൊണ്ടുപോയി ആവശ്യം എന്താ
ഉം അത് തങ്കച്ചൻ ചേട്ടനും അത് തന്നെ പറയുന്നത്.
നിങ്ങളെടുത്തോ നിങ്ങളെടുത്തോ.
നിങ്ങളെടുത്തോ, നിങ്ങൾ ആരെടുക്കാന് ഉണ്ടാക്കിയത് നിങ്ങള് വള നിങ്ങളെ കൊച്ച്.
അതെ,
എന്നിട്ടിപ്പോ നമ്മള് സോഷ്യൽ മീഡിയ ആൾക്കാർ നോക്കണം എന്ന് പറഞ്ഞാൽ മോശമല്ല അതൊക്കെ.
ഇവര് ഇവര് തന്നെയാണ് ഇതുപോലുള്ള ഓരോ പ്രശ്നങ്ങളും നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെയാണ് പലരും ഇതിനെപ്പറ്റി പറയുന്നത്. തെറ്റായിട്ടുള്ള കാര്യങ്ങൾ കണ്ടാൽ പലരും ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യും. അത് ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും. അന്ന് കരുതി സ്വന്തം വീട്ടിലുള്ള കുട്ടികളൊക്കെ എന്നാ നിങ്ങൾ എടുത്തോ, കുറ്റം പറയുന്നവർക്ക് തന്നെ അങ്ങ് തിരിച്ചു കൊടുക്കാനാണോ സ്വന്തമായിട്ട് കുട്ടികളൊക്കെ ഉണ്ടാക്കുന്നത്?
പ്രശ്നം അച്ഛൻ ഇടപെട്ടപ്പോഴാണ് ഇത്രയും വഷളായത്. മൂപ്പരെ ആറ്റിറ്റ്യൂഡ് ആ പറ്റ മോശമായിരുന്നു.
ശരിയല്ല. അതാ പറഞ്ഞ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിനെയൊക്കെ വിളിച്ചിട്ടും മോശമായി തന്നെയാണ് ഇടപെട്ടിട്ടുള്ളതെന്ന് തന്നെയാണ് അവർ പറയുന്നത്.
നമ്മൾ ആരും കുറ്റം പറയല്ലേ, പക്ഷെ അത് അത് അത്രയും മോശമായിട്ട് ഇപ്പൊ നാട്ടുകാർക്ക് പോലും വേണ്ടാതായ ഒരു അവസ്ഥയാണ് ഇതിപ്പുള്ളത്.
എന്തായാലും കൺക്ലൂഷൻ ആയിട്ട് ഇത് തന്നെയാണ്. ഈ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ആണെങ്കിലും ഒരാളെ ഹെൽപ്പ് ചെയ്യാനും അല്ലെങ്കിൽ ഒരാളുടെ കൂടെ നിൽക്കാനും ഒറ്റപ്പെട്ടു പോയ ഒരാളെ ഹെൽപ്പ് ചെയ്യാനുള്ള ഒരു മെന്റാലിറ്റി ആർക്കെങ്കിലും വരുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ വരുന്നത് രേണുസുധി തന്നെയായിരിക്കും. ഇനി നമുക്ക് തിരിച്ചിതേപോലെ ഒരു എട്ടിന്റെ പണി കിട്ടുമോ എന്നുള്ളൊരു പേടി തന്നെ ഉണ്ടാവും.
പിന്നല്ലാതെ പ്രാക്ക് എത്രയോ പേര് പ്രാക്കുണ്ട്.
അതന്നെ
ഇന്ന് പാവങ്ങളായിട്ട് ഒരുപാട് പേരെ പ്രാക്കുണ്ടാവും. എന്ത് നമ്മളെ സഹായിക്കാനും ആള് വരില്ലേ എന്ന് വിചാരിച്ചു നിൽക്കുമ്പോ ഇതേപോലത്തെ ഒരാൾ സഹായം കിട്ടിയിട്ട് തിരിഞ്ഞ് കൊഞ്ഞലും കുത്തി അങ്ങനെ തന്നെ ആ കൊഞ്ഞനും കുത്തി കാണിക്കുന്ന സ്വഭാവമാണ് അത്.
ആ സഹായിച്ചിട്ട് കൊഞ്ഞനം കുത്തിക്കളഞ്ഞ്. അതുകൊണ്ട് ഇനി ഈ രേണുസുധി മാറും എന്നുള്ള ഒരു കാഴ്ചപ്പാട് നമുക്കില്ല. എന്തായാലും രേണുസുധിയുടെ വിഷയം ഇവിടെ തീരുന്നില്ല, ഇനിയും തുടർന്നുകൊണ്ടിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റമില്ല. കാരണം തങ്കച്ചൻ ചേട്ടൻ നല്ല ഫോമിൽ തന്നെയാണ്. എന്തായാലും ഈ വിഷയം കുറച്ച് ആ അവര് ഒന്ന് അടങ്ങിയിട്ടുണ്ട്. കാരണം എല്ലാവരും അവർക്കെതിരാണെന്ന് അവർക്ക് മനസ്സിലായി. എല്ലാവരും രംഗത്ത് വരാൻ തുടങ്ങി എന്ന് മനസ്സിലായപ്പോൾ അവര് കുറച്ചൊന്ന് ഒതുങ്ങിയിട്ടുണ്ട്. അത്
ഇപ്പോ നല്ലപോലെ ജീവിത സാഹചര്യം അവർക്കുണ്ട്.
ഉണ്ട്.
അത് അത് മുന്നോട്ട് പോട്ടെ എന്ന് മാത്രമേ നമുക്ക് ആഗ്രഹമുള്ളൂ.
അതെ, ബിഷപ്പ് പറഞ്ഞ പോലെ ഒരു ആരോഗ്യ പ്രശ്നങ്ങളുമുള്ള ആൾക്കാരല്ല ആ വീട്ടിലുള്ളത്. സ്വന്തമായി അധ്വാനിക്കാനും കഴിയുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോ ആ ഒരു രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോവുക എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഹെൽപ്പ് ചെയ്യുന്നവരെ ഒരു തരത്തിലും ഉപദ്രവിക്കാതിരിക്കുക, അവരെ നന്ദി കാണിച്ചില്ലെങ്കിലും നിന്ദിക്കാതിരിക്കുക എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണാം. ബൈ.